ഇതിൽ കാണിച്ചിരിക്കുന്ന ഗ്രഹനിലകളെ കണ്ടാൽ മനസ്സിലാകും നമ്മൾ ഇത്രയും നാളും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ വിഷയോഗം, അതായത് ഒരു മാസത്തിൽ തന്നെ പല പ്രാവശ്യം വരുന്ന ഒരു യോഗമാണ് ഈ വിഷയോഗം. ആ വിഷയോഗത്തിന്റെ ഒരു എഫക്റ്റ്. അപ്പോൾ ഇത് നമ്മൾ പഠിച്ചതുകൊണ്ട് എന്താണ് ഗുണമെന്ന് വെച്ചാൽ അങ്ങനെയുള്ള ദിവസങ്ങളിൽ കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധ വേണം എല്ലാ കാര്യത്തിനും. ഇപ്പൊ രാവിലെ നമ്മൾ വാർത്ത വെക്കുമ്പോഴേ കാണുന്ന ആ ഒരു വാർത്തയായിരുന്നു ഇന്ന് ആ ബസ്സിലോട്ട് ആ ട്രക്ക് ചെന്ന് കയറുന്നത്. പിന്നെ വേറൊരു വാർത്ത കണ്ടത്, അതിപ്പോൾ നമ്മളിത് നോക്കിയിട്ട് കേട്ടില്ലെങ്കിലും വേറൊരു വാർത്ത കണ്ടതെന്ന് പറഞ്ഞാൽ അത് കാണിച്ചിട്ടുണ്ട്, ഒരു ഒരുപാട് വാഹനങ്ങൾ നിർത്തി ഇങ്ങനെ ഇട്ടേക്കുന്നതിനകത്തോട്ടിങ്ങനെ ട്രക്ക് വന്ന് കയറി. അതെന്തുവാണ് വ്യക്തമായിട്ട് പറയുന്നില്ല. അതിലും കുറച്ച് പേർക്കൊക്കെ ഗുരുതരമായിട്ട് പരിക്കേറ്റു. അങ്ങനെ കുറേ ഇന്നലെയാണെങ്കിൽ ആ ട്രെയിനിൽ നിന്ന് അങ്ങനെ തള്ളിയിടുന്ന സംഭവം, ഇങ്ങനെ കുറേ സംഭവങ്ങൾ. അപ്പോൾ ലോകത്തെ വാർത്തകൾ നോക്കിയപ്പോൾ നമുക്ക് ഈ ലോക വാർത്തകൾ ഇങ്ങനെ തിരഞ്ഞെടുക്കാൻ പ്രയാസമാണ്. കാരണം പഴയ വാർത്തകളും കൂടി ഇവർ ഇതിൻ്റെ കൂട്ടത്തിൽ കൊടുക്കുന്നുണ്ട്. എന്നാലും കുറച്ചിടത്തൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഭൂകമ്പങ്ങളാണെങ്കിൽ ഒരു കഴിഞ്ഞ മാസമൊക്കെ നമ്മൾ ഇങ്ങനെ ഭൂകമ്പങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ നിരനിരയായിട്ട് ഭൂകമ്പങ്ങളുണ്ട്. അതും ആറിൽ കൂടുതലൊക്കെ ഉള്ളതായിരുന്നു, ഏഴിൽ കൂടുതലൊക്കെ ഉള്ളതായിരുന്നു സംഭവിച്ചുകൊണ്ടിരുന്നെങ്കിൽ വല്ലപ്പോഴുമേ ആറിൽ കൂടുതലുള്ളത് സംഭവിക്കുന്നുള്ളൂ. അപ്പോൾ ഇന്നലെ ഒരെണ്ണം സംഭവിച്ചു. അഫ്ഗാനിസ്ഥാനിലാണ് കുറേ പേരൊക്കെ മരിക്കുക. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, അതേ രാജ്യത്ത് തന്നെയാണ് ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് അതേ രാജ്യത്ത് തന്നെയാണ് അതേ തീയതി വരുമ്പോൾ സംഭവിക്കുന്നത്. അത് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇനിയിപ്പോൾ ചന്ദ്രഗന്ധാണ്ടം വരികയാണ്, പൗർണമി വരികയാണ്. വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ഒരു ദിവസമാണ് ഈ രണ്ട് ദിവസങ്ങൾ. അപ്പോൾ എന്തൊക്കെ സംഭവിക്കും നമ്മൾ നോക്കണം. കാലപുരുഷ ചാർട്ടിൽ അയൽ രാജ്യങ്ങളുടെ ഒക്കെ സ്ഥാനമായിട്ട് നമ്മൾ കാണുന്നത് മൂന്നാം സ്ഥാനം, അതായത് മിഥുനം രാശിയാണ് നമ്മൾ കാണുന്നത്. ലഗ്നത്തിൽ നിന്ന് മൂന്നാം സ്ഥാനം ആണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ അയൽ രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ വളരെയധികം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയല്ലേ. അങ്ങോട്ട് കുജന്റെ നോട്ടമുള്ളത് കൊണ്ടാണ്. അതുപോലെ കുജൻ രാഹുവിനെ നോക്കുന്നുണ്ട്. അപ്പോൾ ശുക്രൻ രാശി മാറി, അതുകൊണ്ട് ആ നീചത്തിലുള്ള കാര്യം അങ്ങ് മാറി. ആ മാറുന്ന അതേ അതിനോടടുപ്പിച്ചുള്ള സമയത്താണ് ഈ വലിയ വലിയ പ്രശ്നങ്ങൾ പെൺകുട്ടികൾക്കെതിരെയായാലും സ്ത്രീകൾക്കെതിരെയായാലും ഒക്കെ സംഭവിച്ചത്. അത് നമ്മൾ ഓർക്കണം. അപ്പോഴേ നമ്മൾ നേരത്തെ സൗമ്യയുടെ കേസ് നടന്നപ്പോൾ എന്താണ്, എപ്പോ എവിടെയായിരുന്നു ശുക്രൻ, എന്താണ് സംഭവിച്ചത്, അല്ലെങ്കിൽ ആ പ്രിയങ്ക, ഡോക്ടർ പ്രിയങ്ക, അങ്ങനെയൊക്കെ കുറേ പേരില്ലയോ, അഭയ, നിർഭയ, ഇവരെയൊക്കെ കാര്യങ്ങൾ നടന്നപ്പോൾ എവിടെയായിരുന്നു എന്ന് നമ്മൾ നോക്കണം. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഈ കേൾക്കുന്നവരും കൂടി നോക്കുകയാണെങ്കിൽ മനസ്സിലാവും. കമൻ്റ് എന്തായാലും ഇടത്തില്ല, ഇട്ടായിരുന്നേ കൂടുതൽ മനസ്സിലായേനേയും. പക്ഷെ ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിൽ അതിനുള്ള സാഹചര്യം കൂടുതലല്ലേ, ഇവിടെ അത്രയില്ല. പിന്നെ കുറേ കാലം കഴിഞ്ഞിട്ട് കമൻ്റ് ഇട്ടാൽ നമ്മൾക്ക് കാണാൻ പറ്റത്തില്ല. അത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം ചാനൽ ഇങ്ങനെ പോകത്തേ ഉള്ളൂ, അല്ലാതെ നമുക്കതുകൊണ്ട് ഗുണമൊന്നുമില്ല. അതുകൊണ്ട് കമൻറ്റും ഒന്നും വേണ്ട കാര്യമില്ല, ലൈക്കും വേണ്ട, കമൻറ്റും വേണ്ട, ഒന്നും വേണ്ട. അപ്പോൾ ഇത് കേ കേട്ട് പഠിച്ചാൽ കേൾക്കുന്നവർക്ക് നല്ലതല്ല, നമുക്കതുകൊണ്ടൊരു ഗുണവുമില്ല.
അഹങ്കാരമോ അഹംഭാവമോ ഒന്നുമല്ല, നിസ്സഹായത കൊണ്ട് പറയുകയാണ്. കാരണം ആ ശാസ്ത്രത്തെ മറ്റുള്ളവരിലോട്ട് എത്തിക്കാൻ ശ്രമിക്കുമ്പോൾ അതിന് പുറംതിരിഞ്ഞു നിൽക്കുന്നത് തെറ്റാണ്. അത് കേട്ട് അത്രയും നല്ല വ്യക്തമായിട്ടൊക്കെ പറയുമ്പോൾ നമ്മളത് കേൾക്കുന്നവർ പത്ത് പേരോട് പറഞ്ഞാൽ ആ പത്ത് പേർക്കും കൂടെ അത് മനസ്സിലാകും, അത്രയേ ഉള്ളൂ. ഏഴെട്ട് കൊല്ലമായിട്ട് ഫേസ്ബുക്കിൽ ഇങ്ങനെ ഇത് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ നല്ല റെസ്പോൺസ് ഉണ്ട്, അവിടെ നമുക്ക് പേരുമുണ്ട്, അത്രയൊക്കെ മതി. അവിടെ നിന്ന് പൈസ ഒന്നും കിട്ടത്തില്ലല്ലോ. പേജ് ഉണ്ടെങ്കിലേ പൈസ കിട്ടത്തുള്ളൂ. ഫേസ്ബുക്കിൽ നിന്ന് പൈസ ഒരിക്കലും കിട്ടുകയില്ല. അപ്പോൾ പൈസയ്ക്ക് വേണ്ടിയൊന്നുമല്ല അങ്ങനെ. അപ്പോൾ ശാസ്ത്രം വളരണമെന്നുള്ള വലിയ വലിയ ആഗ്രഹമല്ല, അതിന് പ്രത്യേക കാരണങ്ങളുണ്ട്. ആ അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കും. വേണമെങ്കിൽ ആൾക്കാർ സ്വീകരിക്കട്ടെ, ഇല്ലെങ്കിൽ സ്വീകരിക്കേണ്ട, അത്രയേ ഉള്ളൂ. നമ്മൾ നമ്മുടെ കടമ ചെയ്യുക. ഓർക്കുക, അതിബുദ്ധിമാനായ വിവേകാനന്ദ സ്വാമിക്ക് പോലും, സ്വാമികൾക്ക് പോലും പലരും വലിയ മഹാന്മാരൊക്കെ പറയുന്ന കേൾക്കാം, ഇതൊരു ശാസ്ത്രമല്ല, ഈ ജ്യോതിഷത്തിലൊക്കെ വിശ്വസിക്കുന്നത് മണ്ടത്തരമാണൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് ആൾക്കാർ പറയുന്നതാണ്, നമ്മൾ കേട്ടിട്ടില്ലല്ലോ. അപ്പോൾ അവരങ്ങനെ പറയുമോ സംശയമാണ്. കാരണം അത്രയും ബുദ്ധിയല്ലേ. നമുക്ക് യാതൊരു അതിനകത്ത് യാ കാരണം ഇതിനകത്തിലെ പ്രവചനങ്ങൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും ഇതൊരു ഈ ശാസ്ത്രത്തിന്റെ ഒരു വലിയ റോള്, ഒരു പങ്ക് നമ്മുടെ ജീവിതത്തിൽ. ആരോഗ്യത്തിലാണ് ഇതിന്റെ പങ്ക് കൂടുതൽ. പിന്നെ വിദ്യാഭ്യാസമായാലും ഒരു കുഞ്ഞിന് പഠിക്കാൻ ഏത് ഏത് ഭാഗത്താണ് അതിനൊരു പ്രോബ്ലം ഉള്ളത് അത് കണ്ടെത്തി അതിനെ ഒരു കൗൺസിലിംഗ് ഒക്കെ കൊടുക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു ശാസ്ത്രമാണ്. പതിയെ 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 നമ്മൾ അങ്ങോട്ട് വരും. ഇപ്പോൾ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ, അറിയാത്ത കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അറിയുന്ന കാര്യങ്ങളുടെ വീഡിയോ ഒരുപാട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ ഉള്ളത് കൊണ്ടാണ് ഈ അറിയാത്ത കാര്യങ്ങൾ മേഖലയിലോട്ട് നമ്മൾ പോകുന്നത്. അല്ലാതെ നമുക്ക് ആ കാര്യം നക്ഷത്രങ്ങളെക്കുറിച്ചൊന്നും അറിയാഞ്ഞിട്ടല്ല. പിന്നെ ജ്യോതിഷത്തിലൊക്കെ വലിയ പണ്ഡിതന്മാരാന്നൊക്കെ ആരെങ്കിലും പറയുകയാണെങ്കിൽ അത് മഹാവിഡ്ഢികളാണ് അങ്ങനെ പറയുന്നത്. കാരണം ഇങ്ങനെ കടൽ പോലെ ഇങ്ങനെ കിടക്കുകയാണ്. ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ എനിക്ക് അറിവുണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞാൽ പിന്നെയും സംഭവിക്കാം. പക്ഷേ എല്ലാം എനിക്കറിയാവുന്ന ആരെങ്കിലും പറഞ്ഞാൽ അവർ ആ നമ്മൾക്ക് അവർക്ക് എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് നമുക്ക് വിചാരിക്കാൻ പറ്റുകയുള്ളൂ. ഇതൊക്കെ എന്തിനാണ് പറയുന്നതെന്ന് നമ്മൾ വീഡിയോ ഇടുമ്പോൾ സ്ഥിരമായിട്ട് കാണുന്ന കുറച്ച് പേരുണ്ടല്ലോ, അവരോടുള്ള സ്നേഹം കൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ. അവരും ഇങ്ങനെ മടുത്ത് പിന്മാറരുതല്ലോ, അതിനുവേണ്ടി പറഞ്ഞെന്നേ ഉള്ളൂ. ചിലരെ നല്ലോണം പാടും, നല്ലതുപോലെ പഠിച്ചിട്ട് പാടുന്നവരായിരിക്കും. അവരുടെ പാട്ടുകളൊന്നും ഹിറ്റാവുകയില്ല. പക്ഷെ ഒന്നും അറിയാതെ ഒട്ടും പാടാത്ത ചിലരുടെ പാട്ടുകളൊക്കെ ഹിറ്റാവും. ചിലർക്ക് ഒന്നും അറിയാത്തവർക്ക്, മലയാളം പോലും അറിയാത്തവർക്ക് അവാർഡും കിട്ടും. അതൊക്കെ ജ്യോതിഷം സത്യമാണെന്നുള്ളതിൻ്റെ ഒരു തെളിവുകളാണ്. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ. കേൾക്കുമ്പോഴേ വിധിയാണെന്നങ്ങ് പറയരുത്. ചിലരുടെ ജാതകത്തിൽ കുറച്ച് പ്രയത്നം, ഇപ്പോൾ ഞാൻ എൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഒത്തിരി അങ്ങ് കഠിനാധ്വാനം ചെയ്താൽ എനിക്ക് ഫലം കിട്ടത്തില്ല എന്നാ. പക്ഷെ കഠിനാധ്വാനം ചെയ്തു പോകും. അങ്ങനെ ചില ഗ്രഹസ്ഥിതികൾ വെച്ച്, പക്ഷെ അതുകൊണ്ട് ഗുണമില്ലെന്നാ. നമ്മൾ ചുമ്മാ ഇരുന്നാൽ ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടിയെന്നിരിക്കും. അല്ലാതെ നമ്മൾ കഠിനാധ്വാനം ചെയ്താൽ കിട്ടത്തില്ല. ചിലർക്കാണെങ്കിൽ നല്ലതുപോലെ കഠിനാധ്വാനം ചെയ്തെങ്കിലേ കിട്ടൂ എന്നവരുടെ ജാതകത്തിൽ കാണും. അവർ കഠിനാധ്വാനം ചെയ്തെന്നാൽ അവർക്കൊന്നും കിട്ടുകയില്ല. അങ്ങനെയാണ്. ചിലർക്ക് ഈ മഹാഭാഗ്യ ഈ ചില സമയത്ത് പ്രത്യേക ഗ്രഹസ്ഥിതികൾ വരുന്നിടത്ത് പണ്ടൊരു പലരും കണ്ണടച്ചിട്ടുണ്ട്. പക്ഷെ പണ്ട് പ്രിയ വാര്യർ കണ്ണടച്ചപ്പോൾ പെട്ടെന്ന് ഒറ്റ രാത്രി കൊണ്ടൊക്കെ അങ്ങനെ വന്നില്ലേ? അതുപോലെയൊക്കെയുള്ള ചില യോഗങ്ങളുള്ള സമയങ്ങളുണ്ട്. ആ സമയത്ത് കറക്റ്റായിട്ട് ആരെങ്കിലും നമ്മളെ പിന്തുണയ്ക്കുകയാണെങ്കിൽ നമ്മൾ ആ ആ ലക്ഷ്യസ്ഥാനത്ത് എത്തും. അതുകൊണ്ടാണ് ഈ പലരുടെ ജാതകങ്ങളും ഒരുപോലെ ആയിരുന്നാൽ പോലും ചിലർ മുൻപന്തിയിലെത്തുകയും ചിലർ ഇങ്ങ് ബാക്കിലോട്ട് പോവുകയും ചെയ്യുന്നത്. അത് നമ്മൾ ആരുമായിട്ടാണോ സഹ കൂടുതൽ സഹകരിക്കുന്നത്, നമ്മൾ ഏത് സാഹചര്യത്തിലാണോ ചെന്ന് പെടുന്നത്, ഇതെല്ലാം അനുസരിച്ച് വ്യത്യാസം വരും. അതുകൊണ്ടാണ് ഒരേ ജാതകമുള്ളവരുടെ രണ്ടുപേരും ഒരാൾ ഒരു സ്ഥലത്തും വേറൊരാൾ വേറൊരു സ്ഥലത്തുമായിരിക്കും. ചിലപ്പോൾ ഒരേ വീട്ടിലുള്ള ഇരട്ടക്കുട്ടികളായാൽ പോലും അവർ തിന്നുന്ന ആഹാരം രണ്ട് തരത്തിലായിരിക്കും. ഇന്ന് തിങ്കളാഴ്ചയാണ്, ത്രയോദശിയാണ്. ഭഗവാന്റെ രണ്ട് ത്രയോദശിയും ഭഗവാന് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്, തിങ്കളാഴ്ചയും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആ രണ്ടും കൂടി ചേർന്ന് വന്ന ദിവസം എത്രയും നല്ല പുണ്യ ദിവസം എന്ന് പറയും. അങ്ങനെയുള്ള ഒരു ദിവസമാണ്. അപ്പോൾ അത് അദ്ദേഹത്തിന് ആ പാദം അത് നമ്മൾ തല്ല വെച്ച് എത്ര പറഞ്ഞാലും മതിയാകത്തില്ല, അതുപോലെയാണ് പഠിപ്പിക്കുന്നത്. ഒരു മഹാഗുരു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ താമസിക്കുന്ന വീട് ഉത്തരായനം ദക്ഷിണായനം ഒക്കെ നമുക്ക് കാണാൻ കഴിയും. ആ സൂര്യൻ ആ ഉത്തരായന സമയത്ത് അങ്ങ് ആ വടക്ക് അങ്ങേയറ്റത്ത് നിൽക്കുന്നതും ദക്ഷിണായനം വരുമ്പോൾ ഇങ്ങനെ തെക്കോട്ട് പോകുന്ന എല്ലാം നമുക്ക് ഇരുന്നോണ്ട് കാണാൻ പറ്റും. തിയറിയല്ല ഭഗവാൻ, പ്രാക്ടിക്കലായിട്ട് നമുക്കിങ്ങനെ കാണിച്ചാണ് ഭഗവാൻ ഓരോന്ന് പഠിപ്പിക്കുന്നത്. ഒരു നന്ദികേശ്വരൻ നേരത്തെ ഈ നമ്മളിങ്ങനെ നോക്കുമ്പോൾ അവിടെ അതുപോലത്തെ ഒരു കാള അവിടെ വന്നിരിക്കുമായിരുന്നു. ആ അതിൻ്റെ ആ ഇത് വ്യത്യാസം ഓരോ അമാവാസി വരുമ്പോഴും പൗർണമി വരുമ്പോഴും ഉള്ള വ്യത്യാസങ്ങൾ നമ്മൾ കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരു ഭ്രാന്തൻ്റെ കണക്കൊരു മനുഷ്യൻ ആ ജീവിതത്തിൻ്റെ ആ ഒരു അവരെങ്ങനെയാണ് ജീവിക്കുന്നത്, അത് ഒരു ദുഃഖവുമില്ലാതെ ഇങ്ങനെ പാടി ഇങ്ങനെ നടക്കുന്നത്. ആ ദിവസങ്ങൾ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ മാറ്റങ്ങൾ ഇങ്ങനെ നമുക്ക് നമ്മുടെ പ്രകൃതിയിലോട്ട് നോക്കുവാണെങ്കിൽ നമുക്കിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നോക്കിയിട്ട് ആ പ്രകൃതിക്ക് വരുന്ന മാറ്റങ്ങളനുസരിച്ച് മനുഷ്യ മനസ്സിനും വരുന്ന മാറ്റങ്ങൾ പഠിക്കാൻ കഴിയും. അങ്ങനെ പഠിക്കുമ്പോഴാണ് നമുക്ക് ഇതിലോട്ട് നമുക്ക് ആഴത്തിലിറങ്ങാൻ പറ്റുക. അതുകൊണ്ടാണ് ഇങ്ങനെ പ്രവചന വീഡിയോകൾ നമ്മൾ ഇട്ട് തുടങ്ങിയത് തന്നെ അതൊക്കെ കണ്ടിട്ട് തന്നെയാണ്. ആ അങ്ങനെയുള്ള ആ ഒരു അനുഭവം മറ്റുള്ളവർക്ക് ഉണ്ടാകാൻ പ്രയാസമാണ്. നമ്മളിതിൻ്റെ മണ്ടയ്ക്ക് ഇരുന്ന് അങ്ങനെ ദൂരോട്ട് നോക്കുമ്പോൾ നമുക്ക് ഇവിടെ പീഠഭൂമിയായിട്ട് നമ്മുടെ നാട്ടിൽ ഒരിക്കലും അത് സാധ്യമല്ല. കുറേ ദൂരം കാണാൻ കഴിയും വ്യക്തമായിട്ടും. ഇവിടെ നിന്ന് നോക്കുമ്പോൾ, വെളിയിലോട്ട് നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഒരു ഇവിടുത്തെ ഒരു വലിയ പോലീസ് സ്റ്റേഷനാണ്. ആ പോലീസ് സ്റ്റേഷനിൽ ഈ ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ ആ വണ്ടികൾ നിരനിരയായിട്ട് ഇങ്ങനെ കിടക്കുന്ന കാണാം. അന്ന് ഭയങ്കരമായിട്ട് ആൾക്കാരിങ്ങനെ പ്രശ്നങ്ങളുണ്ടാക്കും, വഴക്കുണ്ടാക്കുന്നതും ആ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള വഴക്ക്, ഇതെല്ലാം നമുക്ക് കണ്ട് പഠിക്കാൻ പറ്റും. അങ്ങനെ പല എവിടെ ചെന്നാലും അവിടെയെല്ലാം ഇങ്ങനെ ഒരു സാഹചര്യം നമുക്ക് കിട്ടുന്നത് കൊണ്ടാണ് നമ്മൾക്കിതുമായിട്ട് ഇങ്ങനെ കണക്ട് ആ പ്രകൃതിയുടെ ആ മാറ്റങ്ങൾ ഇത്ര വ്യക്തമായിട്ട് പഠിക്കാൻ പറ്റിയത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ മൃഗങ്ങളുണ്ടെങ്കിൽ ഇവിടെ അതിനൊന്നുള്ള സാഹചര്യം ഇല്ലല്ലോ, അതുകൊണ്ടാണ് നമ്മൾ വെളിയിലോട്ട് നോക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ വീട്ടിൽ മൃഗങ്ങളുണ്ടെങ്കിൽ അവരുടെ ആ വ്യത്യാസം, അവർ ആ പൗർണമിയിലും അമാവാസിയിലും അല്ലെങ്കിൽ ചന്ദ്രൻ ഓരോ ദിവസവും മാറുമ്പോഴുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കി ഇങ്ങനെ പഠിക്കണം. പുറകിലെ ഈ ശബ്ദം കേൾക്കുന്നത് നമ്മൾ ഇന്ന് ഇവിടുത്തെ ചന്തയാണ്. അപ്പോൾ ആഴ്ച ചന്തയാണ്. അപ്പോൾ ഒരുപാട് കർഷകരുടെ ചിലപ്പോൾ ഒരാഴ്ചത്തെ ജീവിതമാർഗമായിരിക്കും. അതൊരു മഴ വന്നാൽ അവരെങ്ങനെ വിൽക്കും, ഇങ്ങനെ അയ്യോ ഇന്ന് മഴ പെയ്യുമോ ഇന്ന് നമ്മുടെ മനസ്സിലൊരാലാഹമുണ്ട്. അപ്പോൾ മഴ മാറി നിൽക്കുമ്പോൾ നമുക്കൊരു ഒരു സന്തോഷം, ആ നമ്മളങ്ങനെ വിചാരിച്ചിട്ട് യഥാർത്ഥത്തിൽ മഴ കാണത്തില്ല, മഴയുടെ ദിവസം ആയിരിക്കത്തില്ല, അതുകൊണ്ട് തന്നെ ആയിരിക്കും. എന്നാലും നമുക്കൊരു സന്തോഷം. നോക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെയും ജീവിതങ്ങൾ പഠിക്കാം. അപ്പോൾ നമ്മളൊരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴോ എവിടെ പോയാലും പലപ്പോഴും നമ്മൾ കണ്ണുകളിങ്ങനെ തുറന്നു വെച്ചിരിക്കണം, ചുറ്റും നോക്കണം. ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴെന്നല്ല പറയുന്നത്, അല്ലാതെ യാത്ര ചെയ്യുകയാണെങ്കിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് പ്രകൃതിക്ക് സംഭവിക്കുന്നത് അല്ലെങ്കിൽ മനുഷ്യർക്ക് സംഭവിക്കുന്നതെന്ന് നോക്കിക്കൊണ്ടിരിക്കണം. തുറിച്ചു നോക്കേണ്ട കാര്യമില്ല, നമ്മൾ ചെവിയോർത്താൽ മതി. ആ അന്നെങ്കിലും നമുക്ക് മനസ്സിലാവും കുറേ കാര്യങ്ങൾ. ഇഷ്ടമുള്ളവർ കേൾക്കാൻ ഇഷ്ടമുള്ളവർ കേട്ടോട്ടെ, മനസ്സിലായിക്കോട്ടെ എന്ന് പറഞ്ഞ് അതുകൊണ്ട് മാത്രം പറഞ്ഞതാണ്. അപ്പോൾ ഈ വിഷയോഗ ഈ രണ്ട് ദിവസങ്ങളിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തുന്നത് നോക്കണം. എത്ര എവിടെയാണ് ഭൂകമ്പം ഉണ്ടാകുന്നത്, അത് എത്രയാണ് ആൾറെഡി ഉണ്ടായിക്കഴിഞ്ഞ അഫ്ഗാനിസ്ഥാനിൽ, അതുപോലെ ഇനി ഈ രണ്ട് ദിവസങ്ങളിൽ സംഭവിക്കുന്നുണ്ടോ എന്ന് നോക്കണം. കാരണം ഈ രണ്ട് ദിവസങ്ങളിലാണ് സംഭവിക്കേണ്ടിയിരുന്നത്, ഇന്ന് രാത്രി തൊട്ട് നാളെ വരെ, അങ്ങനെ നാളെ ചൊവ്വാഴ്ചയാണ്. അപ്പോൾ അങ്ങനെയാണ് സംഭവിക്കേണ്ടിരുന്നത്. എന്തുകൊണ്ട് ഇന്നലെ സംഭവിച്ചു? അത് ഒരു അപ്പോൾ നമുക്ക് മനസ്സിലാവും, ഒരു ദിവസം മുന്നേ നമ്മൾ ഇത് പറയണം എന്ന്. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെയുള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്, അല്ലാതെ ഇപ്പോൾ ഇത് കണ്ടിട്ട് പറയുകയാണെന്ന് പറയരുത്. അതുകൊണ്ട് നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെയാണ് സംഭവിക്കുന്നത്. എന്തെല്ലാം ചികിത്സാ പിഴവുകൾ, എന്തെല്ലാം കുഞ്ഞുങ്ങൾക്കുള്ള കുഴപ്പങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും, ഒരിക്കലും ഇല്ലാത്ത പോലൊക്കെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. ഈ കാണുന്നത് ആന്ധ്രയാണ്. ഇത് കാണുമ്പോഴേ നമ്മൾ അവിടെ ഒരു ഡെവലപ്മെൻറ്റും ഇല്ല അങ്ങനെയൊന്നും പറയരുത്. അവിടെയൊക്കെ ഒരുപാട് ഡെവലപ്മെൻറ്റുള്ള സ്ഥലങ്ങളുണ്ട്. ഇവരെല്ലാം ഒന്നിച്ച് ഈ കൂടി താമസിക്കുന്നതുകൊണ്ടാണ് നമുക്ക് മറ്റുള്ള സ്ഥലങ്ങളിൽ ഡെവലപ്മെൻ്റ് ഇല്ലെന്ന് തോന്നുന്നത്. ആദ്യം കാണിച്ചത് ദുർഗം ചെരുവിലോട്ട് പോകുന്ന ഫ്ലൈ ഓവറും ദുർഗം ചെരുവും ഒക്കെയാണ്. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല നല്ല പാർക്കാണ്, നല്ല ഡെവലപ്മെൻറ്റുള്ള ഏരിയയാണ്. ഏതെങ്കിലും ഒരു ചെറിയ സ്ഥലത്ത് എന്തെങ്കിലും ഒരു പ്രത്യേകത കണ്ടുകൊണ്ട് നമ്മൾ നാട് അങ്ങ് ഒരുപാട് അങ്ങ് വലിയതും മറ്റുള്ള നാടുകൾ ചെറുതുമാണെന്നൊന്നും ഒരിക്കലും പറയരുത്. കാരണം ഈ ഹൈദരാബാദിൽ തന്നെ ലക്ഷക്കണക്കിന് മലയാളികൾ താമസിക്കുന്നുണ്ട്. നമുക്ക് ദൈവം എല്ലാം കനിഞ്ഞരിക്കുക, ഈ നാൽപ്പത്തിനാല് നദികൾ തന്നെ തന്നു. അപ്പോൾ നമുക്ക് അവിടെ നമ്മുടെ ഒരു പിന്നെ പൈസ ഒന്നും മുടക്കേണ്ടി വന്നിട്ട് ഇവിടെ എല്ലാം കൃത്രിമമായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്, അല്ലാതെ പ്രകൃതി തന്നതൊക്കെ. പിന്നെ ചില വലിയ പ്രശ്നങ്ങളുണ്ട്, അത് ദൈവമായിട്ട് തുടച്ചു നീക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം.
കാരണം എന്താണെന്ന് അറിയത്തില്ല, ഒരുപാട് പേര് ഇങ്ങനെ മറുനാടുകളിൽ പോകാനും ഒരുപാട് പേര് വിദേശങ്ങളിലൊക്കെ പോയി കിടന്ന് കഷ്ടപ്പെടാനും ഒക്കെയുള്ള ഒരു സാഹചര്യം അത് എന്തുകൊണ്ട് വന്നു, അത് ആ സാഹചര്യം ഇല്ലാതാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നത് എന്താണെന്ന് അറിയത്തില്ല. എന്തുവാണ് ഭഗവാൻ അറിയാതിരിക്കത്തില്ലല്ലോ. അതുകൊണ്ട് ആരാണോ നന്മ ചെയ്യുന്നത് നമുക്കറിയത്തില്ല, ആരുടെ മനസ്സൊന്നും അറിയാൻ നമുക്ക് കഴിയത്തില്ലല്ലോ. അപ്പോൾ ആത്മാർത്ഥമായിട്ട് ആരാണോ നന്മ ചെയ്യുന്നത് അവരെയും അവരും അംഗീകരിക്കപ്പെടട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഇതൊന്നും ജ്യോതിഷത്തിൽ വരത്തില്ലെന്ന് പറഞ്ഞാൽ അവരൊക്കെ എല്ലാവരും ജനിച്ച ഡേറ്റും ഒന്നും നമുക്കറിയത്തില്ലല്ലോ. അവരിങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ കൊടുക്കുന്നത് നമുക്കറിയത്തുള്ളൂ, യഥാർത്ഥമായിട്ടുള്ളതൊന്നും അറിയത്തില്ല. ചെറിയ വീഡിയോ ഇടാൻ തുടങ്ങിയതാണ്. അപ്പോൾ പറഞ്ഞു വന്നപ്പോൾ ഇങ്ങനെ ആയിപ്പോയി. കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മൾ അറിഞ്ഞിരിക്കണ്ടേ, എന്താണ് എങ്ങനെയാണ്, അല്ലെങ്കിൽ നമ്മളിതിൽ കിടന്ന് ഇങ്ങനെ തുഴയാന്ന്. എനിക്ക് പലരെ അറിയാം, ഇങ്ങനെ ഒരു നല്ല ഹൈ പൊസിഷനിലൊക്കെ ഇരിക്കുന്നവർ ജ്യോതിഷത്തിൻ്റെ അടുക്ക ഒരു മഹാവിഡ്ഢികളെ പോലെയൊക്കെ സംസാരിക്കുന്നത് നമ്മൾ ഗ്രൂപ്പുകളിൽ കാണാറുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ പഠിക്കുന്നതെന്നൊന്ന് പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ ഹസ്തരേഖയും ഈ ഗ്രഹനിലയും ഒന്നിച്ച് വെച്ച് വേണം എപ്പോഴും നോക്കാൻ. അപ്പോൾ നമുക്ക് എളുപ്പമാണ്, ഈസിയാണ്. ഇപ്പോൾ ഗ്രഹനിലയിൽ കാണുന്ന എന്താണ് ഹസ്തരേഖയിൽ തെളിഞ്ഞിരിക്കുന്നത് നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കുക ഈസിയാണ്. രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ പ്രകൃതിയെ നമ്മൾ നിരീക്ഷിക്കാം. അപ്പോൾ നമ്മൾ ഈ രണ്ട് ദിവസം എന്തൊക്കെ സംഭവിക്കും എന്ന് നോക്കുക. ഓൾറെഡി കുറേ കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞു. ഇനി എന്തൊക്കെ സംഭവിക്കും ഈ രണ്ടായി ദിവസം എന്ന് നോക്കിയിട്ട് പഠിക്കുക. അങ്ങനെ ഓരോ പ്രാവശ്യവും പഠിക്കുക. ഇതിൻ്റെയൊക്കെ എക്സ്പ്ലനേഷനൊക്കെ നേരത്തെയുള്ള വീഡിയോകളിലൊക്കെ തന്നിട്ടുണ്ട്. ഓം നമഃ ശിവായ.